Back to my channel, it's your teacher. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാരുതിയുടെ ലൈനപ്പിലും ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്യാനുള്ള മോഡൽസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യണത്. അതുകൂടാണ്ട് തന്നെ നമ്മുടെ മാരുതിയുടെ ലൈനപ്പിൽ ഏതൊക്കെ ജനറേഷൻസ് വണ്ടിയാണ് ഇപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര വർഷമായി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫസ്റ്റ് വണ്ടി നമ്മൾ ഇഗ്നിസിനെ പരിചയപ്പെടാം. ഇഗ്നിസ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇഗ്നിസ് ജാനുവരിയിലാണ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്യണത്. രണ്ടായിരത്തി ഇരുപതിലാണ് ചെറിയൊരു ഫേസ് ലിഫ്റ്റ് അപ്ഡേഷൻ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനേഴ് ഇറങ്ങിയപ്പോ തൊട്ട് K twelve M series പറഞ്ഞ എഞ്ചിൻ ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴില് B S four series engine ആയിരുന്നു, ബി എസ് ഫോർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതായി കഴിഞ്ഞപ്പോ നമുക്ക് ഫേസ് ലിഫ്റ്റ് വന്ന ഒപ്പം തന്നെ നമ്മൾ ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് കൺവേർട്ട് ചെയ്ത് മാരുതി കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ കുറച്ച് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. നമ്മൾ റെഗുലേഷൻസ് പ്രകാരം ഡ്യുവൽ എയർ ബാഗ്സ് ആണ്. ഡ്യുവൽ എയർ ബാഗ്സ് ആണ് ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് മോഡലോട്ട് റിയർ പാർക്കിംഗ് സെൻസേഴ്സ് അവൈലബിൾ ആണ്, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഡ്യുവൽ ടോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ ആപ്പിൾ കാർപ്ലേ സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട് സീറ്റ വേരിയന്റ് മുതൽ തന്നെ. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള features A B S E B D system കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിലവിലുള്ള ഇഗ്നിസ് അവൈലബിൾ ആയ അയക്കുന്നത് തേർഡ് ജനറേഷൻ ഇഗ്നിസ് ആണ്. ഇതുവരെ അപ്ഡേഷൻ വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് തൊട്ട് കണക്കൂട്ടുകയാണെങ്കിൽ അഞ്ചു വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇപ്പൊ ഇഗ്നിസ് അപ്ഡേറ്റ് ചെയ്തിട്ട്. അപ്പോ നമ്മള് പുതിയൊരു ലുക്സ് അല്ലെങ്കിൽ പുതിയൊരു മോഡൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ഒരു പ്രോബ്ലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ലുക്സ് ഒക്കെ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ഒരു പ്രോബ്ലം നമുക്കതിന്റെ എഞ്ചിൻ ഇപ്പൊ K twelve K twelve M series പറഞ്ഞ എഞ്ചിൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ പോണത് കെ ട്വൽവ് എൻ സീരീസിൽ ഒരിക്കലും കിട്ടാൻ പോലുള്ള എഞ്ചിൻ ഫോർ സിലിണ്ടർ ആ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ ഡ്യുവൽ ഇഞ്ചക്ടേഴ്സ് ഉള്ള എഞ്ചിൻ കിട്ടാൻ പോണില്ല. ഇനി കിട്ടാൻ പോണത് ചിലപ്പോ നമ്മുടെ സ്വിഫ്റ്റിൽ ലാസ്റ്റ് ലോഞ്ച് ചെയ്ത ഇസെഡ് ട്വൽവ് ഇ സീരീസിൽ പറഞ്ഞ എഞ്ചിൻ ഉണ്ടല്ലോ, ത്രീ സിലിണ്ടർ, അതായിരിക്കും വരാൻ പോണത്. പക്ഷെ അത് വന്നിട്ടുണ്ടെങ്കിൽ ഇഗ്നിസ് സീറോ എന്ന് തന്നെ പറയാം. അപ്പോ ഒരു ഒരിക്കലും അത് ഞാൻ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ല. ഒരു ഫോർ സിലിണ്ടർ തന്നെ വരട്ടെ എന്നൊരു എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് എക്സ്പ്രസോനെ പറ്റിയാണ്. എക്സ്പ്രസ് ഇപ്പൊ നിലവിൽ നമുക്ക് ഫസ്റ്റ് ജനറേഷൻ മോഡലാണ് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എക്സ്പ്രസ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്യണത്, സെപ്റ്റംബർ മാസം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോഞ്ച് ചെയ്തപ്പോ കെ ടെൻ ബി സീരീസിൽ പറഞ്ഞ എഞ്ചിനാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപതായി കഴിഞ്ഞപ്പോ ഒരു C N G model introduce ചെയ്തിട്ടുണ്ടായിരുന്നു എക്സ്പ്രസോന്. പക്ഷെ ആ മോഡൽസ് ഒക്കെ ആ ഒരു എഞ്ചിൻ എക്സ്പ്രസോന് റിഫൈൻഡ് ആയിട്ട് കാണപ്പെടുന്നുണ്ടായിരുന്നില്ല, കുറച്ച് കംപ്ലൈൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കെ ടെൻ സിയിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തത് എക്സ്പ്രസോ മാരുതി. പിന്നെ അത് കൂടാണ്ട് തന്നെ റെഗുലേഷൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഡുവൽ എയർ ബാഗ്സ് കൊടുത്തു, പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തു. ഈ ഈ ഡുവൽ എയർ ബാഗ്സ് തന്നെയാണ് മൂന്ന് വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സിക്സ് എയർ ബാഗ് ആയിട്ട് ഇപ്പോഴും എക്സ്പ്രസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും വില കുറച്ച് മാരുതി ലൈനപ്പിൽ ഏറ്റവും വില കുറച്ച് മേടിക്കാൻ പറ്റണതും എക്സ്പ്രസോ തന്നെയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു അപ്ഡേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോണ മോഡൽസ് സെലീറിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സെലീറിയോ ലോഞ്ച് ചെയ്യണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി കഴിഞ്ഞപ്പോഴാണ് കെ വൺ ലിറ്റർ എഞ്ചിൻ ആണല്ലോ അത്, കെ ടെൻ ബി ആയിരുന്നു. സി സീരീസിലേക്ക് ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി എൻ ജിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവര്. അപ്പോ ഇപ്പോഴും ഒരു അപ്ഡേറ്റ് വേണ്ട മോഡൽ. ഇപ്പൊ സെലേറിയോ ഇറങ്ങിയത് ഒരു തേർഡ് ജനറേഷൻ മോഡലാണ് സെലേറിയോ ഇരിക്കുന്നത് ഇപ്പൊ നിലവിൽ. ഇപ്പോഴും ഒരു അപ്ഡേഷൻ വേണ്ട മോഡലാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഒരു മൂന്ന് മൂന്ന് വർഷമായിട്ടുണ്ട്. ഡ്യുവൽ എയർ ബാഗ്സ് ആണ് ഇപ്പോഴും ഫോളോ ചെയ്യണത്. പക്ഷെ ഈ സെലേറിയോന് എപ്പോഴും ഫീച്ചേഴ്സ് കുറവാണ്. Celerio V X I model എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാഗണാറിന്റെ വി എക്സ് ഐ മോഡൽ എടുത്തിട്ടുണ്ടെങ്കിൽ വാഗണാറിന്റെ ടു ഡിൻ സിസ്റ്റം അവൈലബിൾ ആണ്. പക്ഷെ സെലേറിയോയിൽ ഇപ്പോഴും മ്യൂസിക് സിസ്റ്റം ഓഡിയോ കൺട്രോൾസ് ഇല്ല വി എക്സ് ഐ മോഡൽ. അപ്പോ ഈ സെലീറിയോന്റെ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസക്ക് വാഗണാർ എടുക്കാൻ പറ്റും. അപ്പൊ എപ്പോഴും ചൂസ് ചെയ്യണത് എപ്പോഴും ആൾക്കാർ വാഗണാറുമാണ്. അപ്പോ സെലേറിയോ സെലേറിയോ ഇനി അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സെലേറിയോ മാരുതിയുടെ ലൈനപ്പിൽ നിന്ന് തന്നെ ഫീൽഡ് ഔട്ട് ആയി പോകും. ആ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നല്ലൊരു മോഡൽ സെലേറിയോന്റെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പുള്ള പഴയ സെലേറിയോ നല്ല സെയിൽ ആയിക്കൊണ്ടിരുന്ന മോഡലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡലാണ്, ക്യൂട്ട് മോഡലാണ്. ഇതിന് ക്യൂട്ട്നെസ്സിന് കുഴപ്പമില്ല, ഫീച്ചേഴ്സ് കുറവായതുകൊണ്ടായിരിക്കാം. എ ജി എസും അത്ര മൂവിങ് അല്ല, പെട്ടെന്ന് തന്നെ ആൾക്കാർ സെക്കൻഡിലേക്ക് കൊടുക്കുന്നുണ്ട് എ ജി എസ് ഒക്കെ എടുത്തിട്ട്. അപ്പോ നല്ലൊരു മോഡൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വാഗണാറിന്റെ കേസും ഇപ്പോ തേർഡ് ജനറേഷൻ ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വാഗണാർ ലോഞ്ച് ചെയ്യണത്. അപ്പൊ രണ്ട് എഞ്ചിൻസ് അവൈലബിൾ ആയിരുന്നു വാഗണാറിന് മാത്രം. കെ ടെൻ ബി സീരീസിൽ പറഞ്ഞ എഞ്ചിൻസ് ഉണ്ടായിരുന്നു, കെ ട്വൽവ് എം സീരീസിൽ പറഞ്ഞ എഞ്ചിൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതൊക്കെ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് മാരുതി. കെ ടെൻ സി യു ആക്കിയിട്ടുണ്ട്. കെ ട്വൽവ് എൻ സീരീസിൽ പറഞ്ഞ എഞ്ചിൻ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഡ്യുവൽ ഇഞ്ചക്ടേഴ്സ് ഉള്ള ഫോർ സിലിണ്ടർ എഞ്ചിൻ വാഗണാറിന് കൊടുത്തു എസ് എക്സ് ഐ മോഡൽ മുതൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഏറ്റവും കൂടുതൽ വിറ്റ മോഡൽ ഒന്നാണ് വാഗണാർ. ഇപ്പോഴും ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എടുക്കണ, ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ സെപ്റ്റംബർ മാസം പതിനയ്യായിരത്തിൽ കൂടുതൽ യൂണിറ്റ് സോൾഡ് ചെയ്ത വണ്ടിയാണ് വാഗണാർ. വാഗണാറിൽ മൂന്ന് വർഷം അപ്ഡേഷൻ വന്നിട്ട് അപ്പൊ പുതിയൊരു മോഡൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഇ വി നമ്മുടെ സോഷ്യൽ മീഡിയയിലും സൈറ്റിലൊക്കെ ഇ വി ഒരു മോഡൽ കൺസെപ്റ്റ് മോഡല് നമ്മൾ കാണുന്നുണ്ട്. അതിപ്പോഴും തീരുമാനമായിട്ടില്ല. അപ്പോ നല്ലൊരു മോഡല് വരട്ടെ എന്ന് എക്സ്പെക്ട് ചെയ്യാണ്. നെക്സ്റ്റ് മോഡലില് മോഡൽ എന്ന് പറയുന്നത് ബലേനോ ആണ്. ബലേനോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത മോഡലാണ്. സെക്കൻഡ് ജനറേഷൻ ആണ് ബലേനോ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പൊ ഒരു മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയപ്പോ തന്നെ ഫുൾ എക്യുപ്ഡ് ആണ്. കെ ട്വൽവ് എൻ സീരീസ് പറഞ്ഞ ഡ്യുവൽ ഇഞ്ചക്ടേഴ്സ് ആണ് ബലേനോ കൊടുത്തത്. അത്യാവശ്യം സെയിലുള്ള മോഡലാണ്. ഇപ്പോ ജി എസ് ടി കൊണ്ടുവന്ന പ്രകാരം കൂടുതൽ സെയിൽ ആവാൻ തുടങ്ങി ബലേനോ. അപ്പോ നല്ലൊരു ട്വൽവ് സീരീസ് എൻ സീരീസ് എഞ്ചിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ബലേനോയിൽ കൊടുത്തേക്കുന്നത്. നല്ല റീസെയിൽ വാല്യൂ ഉള്ള മോഡലാണ്. ആ മോഡൽ ഇപ്പൊ നിലവിൽ അപ്ഡേഷൻ സെക്കൻഡ് ജനറേഷൻ ആയതുകൊണ്ട് തേർഡ് ജനറേഷൻ പ്രതീക്ഷിക്കേണ്ടത് ഒരു വർഷം കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് മോഡലിൽ നമ്മൾ എർട്ടിഗ രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ സെയിം മോഡലാണ് നമുക്ക് ഇപ്പോൾ വരെ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ എഞ്ചിനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ടൊയോട്ട അത് ഏറ്റെടുത്ത് റീബാറ്റ് ചെയ്ത് റുമിയോൺ എന്ന് പറഞ്ഞ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോ എർട്ടിഗക്കും റുമിയോണിനും കെ ഫിഫ്റ്റീൻ സി സീരീസിൽ പെടുന്ന എഞ്ചിൻ തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ലാസ്റ്റോടുകൂടി അവർ ഈ കെ ഫിഫ്റ്റീൻ സീരീസിൽ പെടുന്ന എഞ്ചിൻസ് ഒക്കെ മാരുതി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എർട്ടിഗയും കിട്ടി. ഇപ്പോഴും ഓഫേഴ്സ് ഒന്നും ഇല്ലാണ്ട് സെയിൽ ആവണ മോഡലാണ് എർട്ടിഗ. നല്ലൊരു മോഡലാണ്. നമുക്ക് സെവൻ സീറ്റേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെല്ലാൻ പറ്റണത്, വിശ്വസിച്ച് ചെല്ലാൻ പറ്റണത് എർട്ടിഗയുടെ അടുത്തേക്ക് തന്നെയാണ്. കാരണം ട്രൈബറിനേക്കാളും സെയിൽ കൂടുതൽ ഇപ്പോഴും എർട്ടിഗ തന്നെയാണ്. അടുത്തത് brezza. ബ്രെസയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുതിയ brezza അവൈലബിൾ ആയിട്ടുള്ള. brezza ഇറങ്ങുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബ്രെസക്ക് ഗ്രാൻഡ് വിറ്റാറ brezza എന്നാണ് നമുക്ക് പേരിട്ടുകൊണ്ടിരുന്നത്. വിറ്റാറ brezza വിറ്റാറ അങ്ങ് എടുത്തു കളഞ്ഞു. കാരണം ഗ്രാൻഡ് വിറ്റാറ ലോഞ്ച് ചെയ്തതുകൊണ്ട് തന്നെ വിറ്റാറ അങ്ങോട്ട് എടുത്തു കളഞ്ഞിട്ട് വെറും brezza ആയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്തപ്പോ തന്നെ കെ ഫിഫ്റ്റീൻ സി സീരീസിൽ പെടണം എഞ്ചിനായിട്ട് തന്നെയാണ് brezza ലോഞ്ച് ചെയ്തത്. അപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയ ബ്രെസക്കുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ഇതുവരെ വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പുതിയ ഒരു മോഡല് brezza ആയിട്ട്. അപ്പൊ ബ്രെസയുടെ കാര്യം അങ്ങനെയാണ്. പിന്നെ ജിംനിയുടെ കേസ് എടുക്കണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് jimny ലോഞ്ച് ചെയ്യണത്. ജിംനിയുടെ കേസ് എന്ന് പറഞ്ഞ ഇപ്പൊ ഒരു രണ്ടു വർഷം തികച്ചായിട്ടില്ല. പുതിയൊരു അപ്ഡേഷൻ പ്രതീക്ഷിക്കണില്ല. ഫോർത്ത് ജനറേഷൻ ഫൈവ് ഡോർ ജിംനിയാണ് നമുക്ക് ഇവിടെ ലോഞ്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഫിഫ്ത്ത് ജനറേഷൻ വരാൻ വേണ്ടി ഇനി സമയം എടുക്കും. ചെറിയൊരു മിനുക്ക് പണികളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സി സി ഉള്ള എഞ്ചിൻ തന്നെയാണ് ബ്രെസയിൽ യൂസ് ചെയ്തത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കെ ഫിഫ്റ്റീൻ ബി സീരീസിലുള്ള എഞ്ചിനാണ് മാരുതി ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുത്തതാണ്. കുറച്ച് സീനേക്കാളും ബെറ്റർ ബി ആണെന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് ജിംനിക്ക് കൊടുത്തേക്കണത്. ഇനി വന്ന മോഡൽസ് ആണ് ഗ്രാൻഡ് വിറ്റാറ. ഗ്രാൻഡ് വിറ്റാറ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് fourth generation Grand Vitara launch ചെയ്തേക്കണത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ വിക്ടോറിസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് ജനറേഷൻ ആണ്. ഈ ഗ്രാൻഡ് വിറ്റാറയുടെ കോമ്പറ്റീഷൻ ആയിട്ടുണ്ട് ഇപ്പൊ വിക്ടോറിസ്. ഗ്രാൻഡ് വിറ്റാറിനേക്കാളും കൂടുതൽ കംഫോർട്ട് ഇപ്പൊ വിക്ടോറിസിനുണ്ട്. ഗ്രാൻഡ് വിറ്റാറ ഇപ്പോ ഇറങ്ങിയിട്ട് മൂന്ന് വർഷമായി. കെ മൂന്ന് എഞ്ചിൻസ് ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻ സീരീസിലുള്ള എഞ്ചിൻസ് ഉണ്ട്, നോർമലി സി സീരീസിലുള്ള എഞ്ചിൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ ടൊയോട്ടയുടെ ത്രീ സിലിണ്ടർ എഞ്ചിൻസ് ഉണ്ട്, എം ഫിഫ്റ്റീൻ ഡി സീരീസിൽ പറഞ്ഞ എഞ്ചിൻസ് ആണ്. അത് വിക്ടോറിസിനും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സി എൻ ജി എഞ്ചിൻസും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് എഞ്ചിൻസ് ആണ് നിലവിൽ വിക്ടോറിസിനും ഗ്രാൻഡ് വിറ്റാറൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബേസ് മോഡലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വിക്ടോറിസിന് കുറച്ച് പ്രൈസ് കുറവുണ്ട്. പതിമൂന്ന് ലക്ഷത്തി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ വരും നമ്മുടെ ഗ്രാൻഡ് വിറ്റാറ ബേസ് മോഡൽ. പക്ഷേ വിക്ടോറിസ് ആയിക്കോട്ടെ പന്ത്രണ്ട് അറുപത്തെട്ടിന് L X I model available ആണ്. ബേസ് മോഡലിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകാൻ പോണത് വിക്ടോറിസ് ആണ്. ഇനി ഒരു വിക്ടോറിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇറങ്ങിയത് കൊണ്ട് തന്നെ വേറൊരു അപ്ഡേഷൻ നമ്മൾ പ്രതീക്ഷിക്കണില്ല വിക്ടോറിസിന്. അതുകൊണ്ട് തന്നെ ആൾക്കാർ എപ്പോഴും ചൂസ് ചെയ്യാൻ പോകുന്നത് വിക്ടോറിസ് ആയിരിക്കുള്ളൂ. കാണാൻ ഭംഗിയുണ്ട് ഗ്രാൻഡ് വിറ്റാറൊക്കെ എങ്കിൽ പോലും കുറച്ചുകൂടി സ്പേസും കംഫോർട്ട് റിയർ സീറ്റിലുള്ളത് വിക്ടോറിസ് ആണ്. അപ്പോ ഇനി ഒരു ഗ്രാൻഡ് വിറ്റാറൊക്കെ ഇനി ഒരു അപ്ഡേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാറൊക്കെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരാൻ പോണത് വിക്ടോറിസ് ആണ്. അപ്പൊ ഇനി ഫോർ ജനറേഷൻ ആയതുകൊണ്ട് തന്നെ വലിയൊരു ജനറേഷനിലേക്ക് വരുന്നില്ലെങ്കിൽ പോലും ചെറിയ മിനുക്ക് പണികൾ വരും. അതുകൊണ്ടാണ് തന്നെ ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് നെക്സ്റ്റ് ഇയറിൽ. അപ്പൊ നല്ലൊരു വണ്ടി അതും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ മാരുതി കൊന്നളഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലില് സിയാസ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സെക്കൻഡ് ജനറേഷൻ വണ്ടിയാണ്, സോറി, സിയാസ് ഫസ്റ്റ് ജനറേഷൻ വണ്ടിയാണ് ലോഞ്ച് ചെയ്തത്. മാരുതി തന്നെ അപ്ഡേഷൻ കൊടുക്കാണ്ട് നശിപ്പിച്ചു കളഞ്ഞൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് വരെ ഷോറൂമിൽ ബുക്ക് ചെയ്ത പ്രകാരം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മോഡലായിരുന്നു സിയാസ്. അത്യാവശ്യം സ്പേസും കംഫർട്ടുള്ള മോഡലായിരുന്നു. പക്ഷേ എഞ്ചിൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായില്ല. K fifteen K fifteen B series പറഞ്ഞ എഞ്ചിൻ തന്നെയായിരുന്നു അതിനകത്ത് കൊടുത്തോണ്ടിരുന്നത്. ഇതുവരെ എഞ്ചിൻ അപ്ഡേഷൻ കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും എസ് യുയുടെ പുറകെ അല്ലെങ്കിൽ കോമ്പാക്ട് എസ് യുയുടെ പുറകെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് സെഡാനോട് ആരും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് മാരുതി ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യാണ്ടിരുന്നതിന് കാരണം. പക്ഷെ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എസ് യുവിനേക്കാൾ കൂടുതൽ യാത്രാസുഖം സെഡാനായതുകൊണ്ട്. അപ്പോ സെഡാനുകൾ വരട്ടെ. ഹോണ്ട സിറ്റിയുടെ റൈവലായിരുന്നു. ഹോണ്ട സിറ്റിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു സിയാസ്. പക്ഷേ സിയാസിനെ ഹോണ്ട സിറ്റിയുടെ ഒപ്പം പിടിച്ചേക്കാൻ പറ്റിയില്ല. ഹോണ്ട സിറ്റി ഇപ്പൊ നിലവിലുണ്ട് ഹോണ്ടയിൽ. ഇതൊക്കെ നിങ്ങളുടെ ഇൻഫോർമേഷന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ എന്നെക്കാളും നോളജ് നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിൽ കൂടുതൽ ഇൻഫോർമേഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. It's your teacher.